2018ലെയും 2019ലെയും അനുഭവങ്ങൾ ഏലൂരിന് നൽകിയ പാഠങ്ങളാണിത്. ഭാവിയിൽ വീട് നിർമ്മിക്കുന്നവർക്ക് പരിസ്ഥിതി പ്രവർത്തകനും പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി റിസർച്ച് കോർഡിനേറ്ററുമായ പുരുഷൻ ഏലൂർ റൂം ഫോർ റിവർ എന്ന ആശയം പരിചയപ്പെടുത്തുകയാണ്. ദേശീയതലത്തിൽ ഹക്കോ നടത്തിയ രണ്ടാമത്തെ അവാർഡാണ് ഏലൂർ പുരുഷൻ കരസ്ഥമാക്കിയിരിക്കുന്നത്. 2018 പ്രളയമാണ് പുരുഷന്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ഒരു ദുരന്തം എങ്ങനെ നേരിടും എന്നുള്ളൊരു വീടിനെ കുറിച്ചുള്ള ചിന്ത വരുന്നത്. അതിപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി അവാർഡുകളാണ് പുരുഷൻ ഏറ്റുവാങ്ങുന്നത്. ആ വീടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പുരുഷൻ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആശയം എങ്ങനെ മനസ്സിൽ വന്നു?
ഇത് 2018 പ്രളയമാണ് ഇങ്ങനൊരു ഡിസൈനിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നത്.
അല്ലപ്പോൾ ഇതിനെങ്ങനെയാണ് നിർമ്മാണമായിട്ടുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിന്?
2018 ഞാനൊരു 2007 മുതൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
നിലവിലെ ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരിസ്ഥിതി പ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ പറയുന്ന കാര്യങ്ങളോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തുക എന്നതും കൂടി നമ്മുടെ ഒരു ലക്ഷ്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രകൃതിക്ക് വേണ്ടി വർത്തമാനം പറയും, പുഴയ്ക്ക് വേണ്ടി വർത്തമാനം പറയുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ
നമ്മുടെ ഒരു വീട് അല്ലേ,
പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വീട് നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ ഈ പ്രളയത്തെ അതിജീവിക്കുന്ന ഒരു വീടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ചിന്ത വന്നത്. അങ്ങനെയാണ് ഈ 10 അടി ഉയരത്തിലേക്ക് എലിവേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വീട് നിർമ്മാണം.
അതായത് താഴത്തെ ഫ്ലോറ് മൊത്തം
പുഴക്കൊഴുകാൻ അല്ലെങ്കിൽ വെള്ളത്തിന് കടന്നു പോകാൻ പാകത്തിലാണിത് ചെയ്തിട്ടുള്ളത്.
എല്ലാ സൗകര്യം ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചത്.
വീട് ആവശ്യം.
അതെന്തൊക്കെയാ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഉപയോഗിച്ചത്?
ഇത് എൻ്റെ പഴയ വീടുണ്ടായിരുന്നു. ആ പഴയ വീട്ടിലെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഭിത്തിയായിട്ട് മാറിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതെല്ലാം നമ്മൾ സാധാരണ നിർമ്മിക്കുന്ന ഹോളോ ബ്രിക്സ് അല്ലെങ്കിൽ ഇഷ്ടിക ഐറ്റംസ് അല്ല.
ഇത് അല്ല, ഇഷ്ടികയൊന്നുമല്ല, ഇത് ഷട്ടേഡ് വാളെന്ന് പറയുന്നത്. കണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് തേച്ച ഭാഗമാണ്, ഇത് തേക്കാത്ത ഭാഗമാണ്. ഈ ഷട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ റോ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് ഷട്ടർ ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ പറയുന്ന നമ്മുടെ വീട് പൊളിച്ചതിന്റെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ, ഇഷ്ടിക, ടൈല്, അങ്ങനെ എന്ത് വേണ്ട എല്ലാ സാധനങ്ങളും ചകിരിയും ഉമിയും വൈക്കോലും സിമെന്റും കൂടി ചേർത്തിട്ട് കോൺക്രീറ്റ് പരുവത്തിലാക്കി ഷട്ടറിലേക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയാണ് ഞങ്ങൾ ജങ്കോ ബാൾ എന്ന് പറയുന്നത്. ആ രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്.
അപ്പൊ ഇത് നല്ല ഉറപ്പായിരിക്കും മറ്റുള്ളതിനായിട്ടൊക്കെ.
അപ്പൊ ഏതൊരു ലോഡ് ബെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ വാള് ലോഡ് എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ലോഡ് ബെയറിങ്ങോ അല്ലെങ്കിൽ സേഫ്റ്റി ഇതിനകത്തൊരു ഇഷ്യൂ അല്ല. നമ്മൾ ഏറ്റവും കുറച്ച് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ പ്രകൃതി സൗഹൃദമായിട്ടൊരു വീടുണ്ടാക്കുക എന്ന രീതിയാണ് ഇതിനകത്ത് അവലംബിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇതിന്റെ റൂഫ് പൂർണ്ണമായിട്ടും മുള തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതിന്റെ മുകളിൽ വാർക്ക് ചെയ്തേക്കുന്നത്
കമ്പ് ഉപയോഗിക്കാതെ മുള വെച്ചിട്ട് വാർത്തിരിക്കുകയാണ്. അപ്പൊ ഇതും ഒരു കമ്പി ഒക്കെ വെച്ച് വാർക്കുന്നതിനേക്കാൾ കൂടുതൽ ലോഡ് എടുക്കും.
ഉറപ്പ് അത് ശരിയാണ്.
പിന്നെ അതുപോലെ തന്നെ വാള് പണിയാനായിട്ട് നമ്മൾക്ക് പ്രത്യേകിച്ചൊരു സാധനം വേണ്ട, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ ഭിത്തി നിർമ്മാണത്തിന്. ഇതിപ്പോ ഈ 20 സെന്റിമീറ്റർ കനമുള്ള ഒരു തടിക്കഷ്ണമാണ് ഇതിനകത്ത് എടുക്കുന്നത്.
തടിക്കഷ്ണം വെച്ചാണല്ലേ?
ഇതിങ്ങനെ ഇട്ടേക്കണം. അപ്പൊ ഒരു ഡിസൈനാണ്, അതേസമയം എന്ത് വെച്ച് നമുക്ക് വാള് പണിയാം എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള മുളയാണ്. മുള പലതരത്തിലുള്ള മുളകൾ ഉപയോഗിക്കും.
അതായത് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വസ്തുക്കളും ഉപയോഗിക്കുന്നു.
ഇത് ഒരു ജയന്റ് ബാമ്പു എന്ന് പറയുന്ന ആനമുള എന്ന് പറയുന്ന മുളയാണ്. ഇതാണ് ഇതിനകത്ത് വേറൊരു ഡിസൈനായിട്ട് കൊടുത്തിട്ടുള്ളത്.
പുഴക്കൊഴുകി പോകുവാനും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതികളും അവലംബിച്ചു നിർമ്മിച്ച പുരുഷന്റെ വീട് കാണാൻ സന്ദർശകരുടെ തിരക്കാണ്. 2018 പ്രളയത്തിൽ ഏലൂരിലെ 80% വീടുകളും ദുരിതം നേരിട്ടിരുന്നു. പെരിയാറിന്റെ തീരത്തുള്ള ഏലൂർ ഡിപ്പോ ഭാഗത്ത് 8 അടിയോളം ജലനിരപ്പുയർന്നു. പെരിയാറിന്റെ സംരക്ഷണത്തിനായി കാൽനൂറ്റാണ്ട് നടത്തിയ പോരാട്ടങ്ങളുടെ വിലപ്പെട്ട രേഖകളും ചെളിക്കയറി നശിച്ചു. പുതിയ വീടെന്ന മോഹം മനസ്സിൽ മൊട്ടിട്ടപ്പോൾ പുഴയ്ക്കും ഒരിടം നൽകണമെന്ന ചിന്ത പുരുഷന്റെയും സുഹൃത്തുക്കളുടെയും മനസ്സിൽ വിരിഞ്ഞ ആശയമാണ് റൂം ഫോർ റിവർ മോഡൽ വീട്.
വീടുകൾ പണിതപ്പോൾ ബാക്കി വരുന്ന സ്ക്രാപ്പ് പീസുകളാണ് ഫ്ലോറായിട്ട്
ഈ ടൈലിന്റെ അല്ലെങ്കിൽ മറ്റേ മരത്തിന്റെ അന്ന് ശരിക്കും ഈ 2018 പ്രളയത്തിൽ ഒലിച്ചു വന്ന തടിക്കഷ്ണം വെച്ചിട്ടാണ്.
മരത്തിന്റെ സ്ക്രാപ്പ് പീസ്. അല്ല അല്ല അല്ല, നമ്മള് വീട് പണിക്ക് തന്നെ നമ്മൾക്ക് കോൺട്രാക്ട് ഏൽപ്പിക്കുന്ന വീടുകളിൽ അവശിഷ്ടം വരുന്ന മരങ്ങളുണ്ടാവും. അത് കൂട്ടിയിട്ട് അപ്പൊ നമ്മൾ ഈ ജനലിന്റെ പീസുകൾ, അതിന്റെ ഷട്ടറിങ് പീസുകളെല്ലാം ബാലൻസ് എല്ലാത്തരം മരം ഇതിനകത്ത് നോക്കിയറിയാം, ഇതിന്റെ കളർ നോക്കിയാൽ അറിയാം, എല്ലാത്തരം മരങ്ങളും ഉണ്ട് ഇതിനകത്ത്.
ഓരോ നിർമ്മാണത്തിന് അവശിഷ്ടങ്ങൾ വരുന്നതല്ലേ? അപ്പൊ എല്ലാ മരവും ഉണ്ടാവും അതില്.
അപ്പോ ഈ നമ്മൾക്ക് വേസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് നമ്മൾ ഇതിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ കോൺക്രീറ്റ് ഭിത്തി ഷട്ടർ ചെയ്ത് വാർത്ത് കഴിഞ്ഞാൽ അതൊക്കെ തേക്കും. നമ്മുടെ ഈ അടുക്കള ഭാഗം ഒഴിച്ചിട്ട് വേറെ എങ്ങും കോൺക്രീറ്റ് സ്ലാബുകൾ തേച്ചിട്ടില്ല. അതെന്താണോ അതിന്റെ അവസ്ഥ അതുപോലെ തന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ ചെലവ് എങ്ങനെയൊക്കെ കുറക്കാമെന്നുള്ളത് അതിന്റെ ആലോചനയുടെ ഒരു ഭാഗമാണ്.
അല്ല, ഇപ്പൊ ഇത് മറ്റേ സാധാരണ വീടായിട്ട് ചെലവ് കൂടുതലാണോ കുറവാണോ?
സാധാരണ ഒരു വീടിനേക്കാൾ ചെലവ് കുറവായിരിക്കും, അധ്വാനം കൂടുതലാണ്.
കുറവായി, അധ്വാനം കൂടുതലേ.
പക്ഷെ ആ അധ്വാനത്തിന് സുഖമുണ്ട് നമ്മുടെ കിടപ്പിന്.
ആ
ഇത് ഇതുപോലെ തന്നെ ഒരു ഒറ്റത്തടിയുടെ ഒരു കഷ്ണമാണ്. അതായത് വാഗ എന്ന് പറയുന്ന മരമാണ് നമ്മളെ വീട്ടിലെ ഫർണിച്ചറിന് ഉപയോഗിച്ചിട്ടുള്ളത്. വാഗമരമാണ് ഇത്. വാഗമരത്തിന്റെ ഒരു കട പീസ് നമ്മുടെ അടിവശമാണ്.
ആ അടിവശമാണ് ഇത് അല്ലേ?
ആ പീസ് എനിക്ക് നമ്മുടെ മില്ലുകാരൻ എനിക്കിത് സൗജന്യമായിട്ട് തന്നതാണ്. പക്ഷെ എന്നോടത് ചേട്ടനത് കിട്ടിയാൽ ഉപകാരപ്പെടും, ചേട്ടൻ എന്തെങ്കിലും കാണിച്ചു നോക്കുമെന്ന് പറഞ്ഞ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്.
പ്രകൃതിയായിട്ട്
അങ്ങനെയാണ് നമ്മളിത് ഇത് വെച്ച് ചെയ്തത്.
അപ്പൊ അവരുടെ വേസ്റ്റ് വെച്ചിട്ട് തന്നെ അതിന് ചേറുണ്ടാക്കി അല്ലേ?
അത് തീർച്ചയായിട്ടും ചെയറും ഇതൊക്കെ തന്നെ അക്കോഷിയാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഡ്രോയിങ് റൂമിൽ ഇരുന്ന സ്ഥലത്തുള്ളതും വെള്ളവാക എന്ന് പറയുന്ന തണൽ മരമാണ്.
ഇതുപോലെ തന്നെ.
തണൽ മരത്തിന്റെ കേസാണ്. അത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഏത് വാർണിഷാ
വാർണിഷ് അല്ല, ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 15 ദിവസം നമ്മൾ താഴെ ഒരു കുളം കണ്ടിട്ടുണ്ടാവും.
ആ, അതെ.
ആ കുളം നിർമ്മിച്ചത് മുളയും മരവും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ കുളമാണ് പിന്നീട് മീൻകുളമായിട്ട് കൺവേർട്ട് ചെയ്തത്.
അക്വേറിയമായിട്ട് മാറിയത്.
അപ്പോൾ ഒരു 15 ദിവസം ബോറിക് ആസിഡും ബോറാക്സിലും മിക്സ് ചെയ്ത ലായനിയിൽ ഏത് മരവും ഇട്ട് വെക്കാം.
ആ,
ഏത് കൊള്ളില്ല എന്ന് പറയുന്ന ഏത് പാഴ്മരങ്ങളും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കരുത്തുള്ള മരമായിട്ട് മാറും, പിന്നെ കുത്തിപ്പോവില്ല.
ഏത് പാഴമരങ്ങളും. ആ, ശരി.
ഒരു 25 കൊല്ലം കിടക്കും. നമുക്ക് 25 കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അത് കളയാമല്ലോ.
അത് ശരി.
അത് അത്രയും ചിലവേ ഉള്ളൂ അതിന്. കാരണം ഒരു 400 രൂപ അല്ലെങ്കിൽ 450 രൂപ ക്യൂബിക് അടിക്കേ ഉള്ളൂ. സാധാരണ ഒരു പ്ലാവൊക്കെ വാങ്ങണമെങ്കിൽ 2000 രൂപ കൊടുക്കണം. തേക്കാണെങ്കിൽ 4000 രൂപ 6000 രൂപ വരെ തേക്കിന് ക്യൂബിക് അടിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ നിർമ്മാണ രീതി അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
കിച്ചണിൽ പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നും
കിച്ചൺ വേറെ പ്രത്യേകതയൊന്നുമില്ല, ഓപ്പൺ ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം ഒറ്റ പീസുകളാണ്.
ഒറ്റത്തടി തന്നെ വെച്ചിട്ടുണ്ട്.
ഇത് സെൻട്രൽ കിച്ചൻ്റെ ഈ ഒരു ടേബിളാണെങ്കിലും ഒറ്റയാണ്. ഇതെല്ലാം തന്നെ എല്ലാം സാധാരണ തന്നെയാണ്, അതൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
ഫ്ലോറുകളെല്ലാം
പിന്നെ ഇതുള്ളത് ഈ ക്യാബിൻ പൂർണ്ണമായിട്ടും മുള വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് മുളയാണ് കണ്ടോ.
ഗ്ലാസിന്റെ അല്ലേ?
ഇതിന് ഷട്ടറൊക്കെ ഉണ്ട്, നമുക്ക് തുറക്കാം, ഇത് തുറക്കാം, രണ്ടായിട്ട് തുറക്കാം കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ തുറക്കാം. അങ്ങനെ ചെയ്തത് നമ്മുടെ പണിക്കാരും ചേർന്ന് നമ്മളതിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ പാറ്റേണൊക്കെ തീരുമാനിക്കും, ഇതെങ്ങനെ വേണമെന്ന് പറയും, അതിന് കൂടെ ഇരിക്കും, ഇതൊക്കെ ചെയ്യും.
ഇതൊക്കെ ചെയ്തത് നിങ്ങൾ തന്നെയാണോ? ആ,
പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, പിന്നെ ഹാൻഡിൽ വരെ നമ്മൾ മുള വെച്ചിട്ട്.
മുള വെച്ചിട്ട് അതായത് ഒന്നും വേസ്റ്റ് പോയിട്ടില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ മെയിൻ ഡോറിൻ്റെ മെയിൻ ഹാൻഡിൽ നോക്കൂ, അത് മുള വെച്ച് കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തേക്കണ തന്നെ.
ആ, മുളച്ചിട്ട് കട്ട്.
അതൊക്കെ നമ്മൾ തന്നെ, ഞാൻ തന്നെ അത് വരച്ചു കൊടുക്കുന്നതാണ്.
ആ ആ.
ലൈറ്റ്.
അപ്പൊ ഇതിന്റെ ഓർഡറുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ടോ മറ്റുള്ള സ്ഥലങ്ങളിൽ?
വീട് പണിയേ ഒരു വീടിന്റെ ഡിസൈൻ അനുസരിച്ചുള്ള ഇതാണ് നമ്മൾ തീരുമാനിക്കുക. ക്ലയന്റ് പറയും ഇന്നത് ഇന്ന വേണമെന്ന് പറയുമ്പോൾ അതനുസരിച്ചുള്ള പരിവർത്തനം ചെയ്യും.
ഇപ്പൊ ഈ അവാർഡ് കിട്ടാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു? ഈ പ്രകൃതി ദുരന്തമായിട്ട് എങ്ങനെ
ഈ ദുരന്ത പ്രതിരോധ ശേഷിയുള്ള ഡിസൈനും പ്രകൃതി വിഭവങ്ങളെ അണിനിരത്തി കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രകൃതി സൗഹൃദമായിട്ടുള്ള വീടിനുമുള്ള അവാർഡാണ് ദേശീയ തലത്തിലുള്ള.
അവാർഡാണ്? അതെ അതെ. ഏത് പ്രകൃതി ദുരന്തം വന്നാലും നമുക്ക് അതിജീവിക്കാനുള്ള
പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് തരത്തിലാണ്. പ്രളയമാണ് നമ്മളിവിടുത്തെ പ്രധാന പ്രകൃതി ദുരന്തമായിട്ട് നമ്മൾ കാണേണ്ടത്. ആ പ്രളയത്തെ അതിജീവിക്കുന്ന ഒരു വീടല്ല.
ആ ശരി,
10 അടി ഉയരത്തിൽ വെള്ളം വന്നാലും വീട്ടുകാർക്കോ അല്ലെങ്കിൽ സാധനങ്ങൾക്കോ വലിയ കുഴപ്പമില്ലാതെ പോകും.
കേടുപാടുകൾ വരാതെ
അപ്പൊ ഈ വാളാണ് നമ്മൾ ഈ പ്രദേശത്തുള്ള ഈ രണ്ട് മുറികളിലെ വാളാണ് മുള റീഇൻഫോഴ്സ് ചെയ്തിട്ട് മുള കീറി പാകി മണ്ണ് ബ്ലോക്ക് ചെയ്ത് ചൂട് കുറവായിരിക്കും.
അപ്പൊ ചൂട് കുറവായിരിക്കും അല്ലേ?
ഇതതുപോലെ തന്നെ ഒരു ബിയർ ബോട്ടിൽ വാളാണ്. ഇത് ബിയർ ബോട്ടിലാണ്. ഇത് ഫാൻസി വാൾ ചെയ്തു. അപ്പുറത്തൊരു ബിയർ ബോട്ടിലിന് വേറൊരു ഫാൻസി വാളും ചെയ്തു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട് നിർമ്മാണത്തിന് നമ്മൾ പല രീതികൾ അവലംബിക്കുന്നുണ്ട്.
അത് കിട്ടുന്നു.
ഞാൻ ചെയ്യുന്ന വീടുകളുടെ എല്ലാ മെത്തഡോളജി ഇവിടെ ഉണ്ട്. ഇന്റർലോക്ക് കട്ടട ഭിത്തിയുണ്ട്, ബിയർ ബോട്ടിലുള്ള വാളുണ്ട്, മുള വെച്ചിട്ടുള്ള ഭിത്തിയുണ്ട്, താഴെ ഈ പറയുന്ന ഷട്ടേഡ് വാളുണ്ട്, അതുപോലെ തന്നെ കോൺക്രീറ്റ് കട്ട വെച്ചിട്ടുള്ള സാധനമുണ്ട്. അപ്പൊ ഞാൻ പണിയുന്ന വീടുകളുടെ ഒരു സ്പെസിമെനാണ് എൻ്റെ ഭവനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ക്ലയന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം കണ്ടറിഞ്ഞ് പോകാം.
ആ ശരി, എല്ലാം അവർക്ക് ഇവിടെ കാണാം. അത് തന്നെ അത് തന്നെ. മറ്റേത് നമ്മൾ പറയല് പക്ഷെ എന്താന്നുള്ള അറിയില്ല.
എന്നിട്ട് പറയുന്നത് ഇത് കണ്ടറിഞ്ഞ് പോകാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീട് നിർമ്മാണം തിരഞ്ഞെടുത്തതിന് ഏറ്റവും പ്രധാന കാരണം.
ഉണ്ടാക്കിയത്. അപ്പൊ ഇതിന് മൊത്തത്തിൽ എത്ര ചെലവായിട്ടുണ്ടാവും? എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് മൊത്തത്തിൽ?
ഇത് നമ്മുടെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഫസ്റ്റ് ഫ്ലോറും ഈ സെക്കൻഡ് ഫ്ലോറും കൂടി ചേർന്നിട്ട് 1886 സ്ക്വയർ ഫീറ്റ് ആണ്.
എത്ര സെന്റ് സ്ഥലത്ത്?
5 സെന്റ് സ്ഥലം.
അപ്പൊ ഇത് പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ലിഫ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്.
പ്രായം ഞാൻ ഇനി വയസ്സാവണം.
അല്ല, എന്നാലും അല്ല, 10 അടിയാകുമ്പോഴേക്കും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ
10 ലിഫ്റ്റ് വേണം. അത് എൻ്റെ വീട്ടിൽ ഏറ്റവും പ്രായമുള്ള ഞാനാണ്.
നിങ്ങളാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ തൽക്കാലത്തേക്ക് പ്രശ്നമാണ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അല്ല, അപ്പൊ അത് നമുക്ക് അതിനോട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ ഉദാഹരണത്തിന് ഇത് ഒരു എയർകോളമാണ്, അതും ഒരു എയർകോളമാണ്.
ആ ആ ആ
ഈ എയർകോളത്തെ വേണമെങ്കിൽ നമുക്കൊരു ലിഫ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യാം.
ഓ, കൺവേർട്ട് ചെയ്ത് വരാൻ.
അതങ്ങനെ തന്നെ ഒരു ബുള്ളറ്റ് സാധനം നമുക്കിവിടെ ഇൻബിൽറ്റ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്കിപ്പോ ഈ ആധുനിക രീതിയിലുള്ള ഏത് സംഭവം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് അവിടെ നമ്മൾക്ക് ഇതുപോലെ തന്നെ ഈ രണ്ട് എയർകോളമാണ് ഇവിടുത്തെ.
ആ
അവിടെ നിന്നും താഴെ നിന്നുള്ള വായു ഇതുപോലെ തന്നെ വരും കണ്ടോ.
ഓ, അപ്പൊ എയർ സർക്കുലേഷൻ അതന്നെ അതന്നെ.
അവിടെ ഒരു അപ്പൊ ഇത് എയർ സർക്കുലേഷൻ പൂർണ്ണമാണ്. ഇവിടെ
അപ്പൊ അതുകൊണ്ട് ചൂട് വളരെ കുറവായിരിക്കും.
ചൂട് കുറവായിരിക്കും. ഇപ്പൊ നമ്മളിവിടെ ഫാനൊന്നും ഇല്ലായിരുന്നു.
ഇപ്പൊ ഇതിപ്പോ നമുക്ക് എത്ര വർഷത്തേക്ക് ഉറപ്പ് പറയാൻ പറ്റും? സാധാരണ നമ്മളൊരു വർക്ക് വീട് എടുക്കണമെങ്കിൽ 20 വർഷം, ഒരു 30 വർഷമൊക്കെ അല്ലേ പറയണത്.
ഇത് നമുക്കൊരു 60 വർഷം അല്ലെങ്കിൽ 80 വർഷം 100 വർഷം കൊടുക്കാം, എങ്ങും പോവില്ല, ഒന്നും സംഭവിക്കാൻ പോകില്ല,
കൊടുക്കാം, സംഭവിക്കില്ല, അത്ര ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പൊ ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുമ്പോൾ ഒരു പുതിയൊരു വർക്ക് കിട്ടുമ്പോ
നമ്മൾ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടാത്തൊരു മെറ്റീരിയലും ഇല്ല, അവൈലബിൾ ആണ്, എല്ലാം വേസ്റ്റ് ആണ്.
എല്ലാം അവൈലബിൾ, എല്ലാം വേസ്റ്റ് സാധനങ്ങളാണ്.
അതുപോലെ തന്നെ അതെ, നമ്മൾ തന്നെ എടുക്കുകയാണ്.
അല്ല, അത് നിങ്ങൾ എടുക്കുമ്പോ
മുളയൊക്കെ തന്നെ നമ്മൾ തന്നെ സെലക്ട് ചെയ്യും, അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എടുക്കും.
ആ
അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇനി മേളില് ടെറസിൽ എന്ത് ചെയ്തേക്കണം?
ടെറസിലൊരു ഫ്രൂട്ട് ഗാർഡനും വെജിറ്റബിൾ ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തരം ഫ്രൂട്ട്സും ഉണ്ട് അവിടെ. അതായത് ഓറഞ്ച് ഉണ്ട്, നാരകമുണ്ട്, സീഡ്ലെസ് നാരകമുണ്ട്, സപ്പോട്ടയുണ്ട്, മുരിങ്ങ നല്ലോണം കായ്ച്ചിട്ടുണ്ട്. ഇതെല്ലാം കായ്ച്ചതാണ്.
അതെ,
ചാമ്പയുണ്ട്, മാവുണ്ട്, മാവും പഴുത്ത മാങ്ങ.
ഈ ഇത്ര അതെല്ലാം കൊള്ളിച്ച് അല്ലേ?
പിന്നെ എല്ലാത്തരം ഏതാണ്ട് ഒരു വർഷത്തിലധികമായിട്ട് മുളക്, വെണ്ട അങ്ങനെയുള്ള പച്ചക്കറികൾ ഞാൻ
കല്ലൻമുള കെമിക്കൽ ട്രീറ്റ്മെന്റ് നടത്തി ഇതേ മിശ്രിതം ഉപയോഗിച്ചാണ് ഭിത്തികളുടെ നിർമ്മാണം. റെഡ് ഓക്സൈഡും കോഴിമുട്ടയും ചേർത്താണ് തറ മോടി പിടിപ്പിച്ചത്. ശുചിമുറികളും അടുക്കളയും മാത്രമാണ് ടൈലുകൾ ഉപയോഗിച്ചത്. ഇരുമ്പ് കമ്പികൾക്കു പകരം മുള നിർത്തിയാണ് മേൽപ്പുരയുടെ കോൺക്രീറ്റ് നടത്തിയത്. മുളയാണ് ഈ വീട്ടിലെ താരം. News 95 Eloor.